ഹലോ, ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാവേ. ഇത് ഈ ബാഗ് കണ്ടോ? നല്ല പഴക്കമുള്ള ബാഗല്ലേ, നല്ല പൊടി പിടിച്ച് പഴകിയൊരു ബാഗ്. ഇതിനകത്ത് എന്താണെന്നല്ലേ, അതിനകത്തിരിക്കുന്ന സാധനങ്ങളും അതുപോലെ തന്നെ പഴക്കമുണ്ട്. നമ്മുടെ മിഥുന സിനിമയിലെ ഉർവശി ചേച്ചി സൂക്ഷിച്ചു വെക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, അതുപോലത്തെ കുറച്ച് സൂത്രങ്ങളാട്ടോ. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാനിത് തപ്പിയെടുത്തതാ.
പണ്ടിങ്ങനെ കാർഡെല്ലാം വരുമോ?
പണ്ടിങ്ങനെ ഇതെങ്ങനെയാണ് വരുന്നതെന്നാ, ഇത് പോസ്റ്റ് വഴി.
ആ. ഓ.
പക്ഷെ ഭയങ്കര എന്താ പറയുക, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കും ഇത് വരാൻ. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പത്ത് ദിവസം ലീവ് കിട്ടില്ലേ.
ഉം.
അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്?
വീഡിയോ കോളെല്ലാം ചെയ്യും.
ആ വീഡിയോ കോൾ ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജസൊക്കെ അയക്കത്തില്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പണ്ട് ഇങ്ങനത്തെ എന്താ പറയുക, കത്തിലൂടെയും അതേപോലെ കാർഡ്സ് കാർഡ്സ് ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ട്. ഇപ്പം അമ്മ കാണിച്ചു തന്നില്ലേ, ഇതിനകത്ത് ബർത്ത്ഡേ വിഷസ് കാർഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ട്, ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും അതേപോലെ. ഇപ്പം നമുക്കേ ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്താഘോഷം വന്നാലും ഒരു പത്ത് നൂറ് മെസ്സേജസ് വരും അല്ലേ, ഫോർവേഡ് മെസ്സേജസും അതേപോലെ ഇപ്പോൾ ഒരു ബർത്ത്ഡേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഏത് സോഷ്യൽ മീഡിയയിലായാലും നമുക്ക് ഒരുപാട് വിഷസിൻ്റെ ഒരു പെരുമഴയാണ്. പക്ഷേ ഈ കാർഡുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഒരു വിഷസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്കിപ്പോഴും ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ക്രിസ്മസ് കാർഡും അതുപോലെ new year card, birthday wishes card, friendship card. ഇതൊക്കെ ഇപ്പോഴും ഞാനിങ്ങനെ പൊന്നുപോലെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്നോ, ഇത് എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി സെവൻ നയൻറ്റി സെവൻ മുതലുള്ള ഒരു കാർഡ്സ് എൻ്റെ കയ്യിലുണ്ട്. ഒരു പത്ത് വർഷത്തെ കാർഡ്സ്, അതായത് ഒരു ടു തൗസൻഡ് സെവൻ വരെ എനിക്ക് തോന്നുന്നു കാർഡ്സൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ ആർച്ചീസ് ഗാലറിയിലും അവിടെ ഇവിടെ എന്ത് ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്ത് പരിപാടി വന്നാലും ഈവൻ ടീച്ചേഴ്സിൻ്റെ ആണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ ആർച്ചീസ് ഗാലറിയിലൊക്കെ പോയി കാർഡ്സ് സെലക്ട് ചെയ്യാൻ, അത് മണിക്കൂറുകളോളം പരതി കാർഡെടുത്ത് അത് എഴുതി എന്താ പറയുക, അത് പോസ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓരോ കാർഡ്സ് വരുന്നത് അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. ഞാനൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ലെറ്റർ ബോക്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഓരോ ദിവസവും വന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നോക്കും, ഇന്ന് എന്തെങ്കിലും ലെറ്റർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ് വന്നിട്ടുണ്ടോ. ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യും, കാരണം ഫ്രണ്ട്സ് പഴയ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ അയക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ. അപ്പോൾ അത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷവും അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമുക്ക് അയക്കുമ്പോഴുള്ള സന്തോഷവും അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നയൻറ്റീസ് കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ ടു കെ കിഡ്സിന് ചിലപ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അവർ ഒരു രണ്ടായിര രണ്ടായിരം എന്താ പറയുക, ഒരു രണ്ടായിരത്തി ഏഴ് നമ്മൾ മൊബൈലൊക്കെ വളരെ എന്താ പറയുക, എല്ലാവരുടെ കയ്യിലും മൊബൈലായ സമയം മുതൽ ഇതൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നൊരു സാധനങ്ങളാണ്. കാരണം അപ്പോഴേക്കും ഫോർവേഡ് മെസ്സേജസും ഒക്കെ വന്നു തുടങ്ങി. അതിനുശേഷം ഇതൊക്കെ അന്യം നിന്ന് പോയില്ലേ. പക്ഷേ ഇപ്പോഴും എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനങ്ങളാണ്. പഴയ ലെറ്റേഴ്സ്, നമ്മുടെ പഴയ ഹാൻഡ് റൈറ്റിങ്, ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഇങ്ങനെ കാർഡ്സ് ഇങ്ങനെ കളക്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബി തന്നെയായിരുന്നു. ഒരു കാർഡ് പോലും ഞാൻ കുറേ മിസ്സായി കേട്ടോ. ഇതൊന്നും ആയിരുന്നില്ല, ഇത് ഇത്രയും കാർഡ്സ് അല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ കോളേജിലുള്ള സമയത്ത് എനിക്ക് കിട്ടിയിരുന്ന കുറേ കാർഡ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ആകെ ഇത് മാത്രമാണ്. പക്ഷേ ഇത് ഞാൻ എവിടെയും കളയാണ്ട് അതിങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനത് വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ അടുത്ത് പറയും, അയ്യോ ഇത് കളയരുത്, കാരണം ഓരോ പ്രാവശ്യം വീട് വൃത്തിയാക്കുന്ന സമയത്തും എന്താ പറയുക പെയിൻ്റ് അടിക്കുന്ന സമയത്തൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ടുണ്ട്. എന്നാലും അച്ഛനറിയാം ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സാധനമാണ് എന്നറിയാവുന്നത് കൊണ്ട് ഇതവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്കിങ്ങനെ നാട്ടിൽ പോണ സമയത്ത് ഇങ്ങനെ പോയിട്ട് ചെക്ക് ചെയ്യും അതവിടെ ഉണ്ടോ. അതൊക്കെ എന്താ പറയുക, ഇത് നോക്കുന്ന സമയത്തേ നമ്മൾ ആ ഒരു ടൈമിൽ ഉള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. ആ ഒരു സമയത്ത് പ്ലസ് ടുവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ സമയത്ത് ഒക്കെ നമ്മൾ ചെയ്തിരുന്ന പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ചില ഓർമ്മകൾ, ചില ചില ആളുകൾ, ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരും. എനിക്കങ്ങനെയാണ് കേട്ടോ, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. അതൊരു രസമാണ്, ഒരു സന്തോഷമാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമുക്ക് എഴുതിയിരുന്ന അവരുടെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫും ആ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ ഇത് കാർഡ്സ് എനിക്കെന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ പൊന്നു പോലെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഒരു ഒരു തരം കിറുക്ക് അല്ലേ? ആ നമ്മുടെ മിഥുനം സിനിമയിലെ ഉർവശി ചേച്ചിയൊക്കെ ചെയ്യുന്ന പോലെ എന്താ പറയുക, ആദ്യമായിട്ട് തേച്ച ബ്രഷ് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ. അപ്പം എൻ്റെ ഇഷ്ടം ഇതാണ്. ഇത് ഞാൻ നിങ്ങളെ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.